ഹലോ, ഒരു ഷോപ്പിൽ വന്നാൽ ഫുൾ ഉടുപ്പും എടുത്തോണ്ട് പോകാൻ തോന്നുമോ? എനിക്ക് തോന്നി, അത്രയും കളക്ഷനാ. 3 പീസ് സെറ്റിന്റെ ഉത്സവം, 2 പീസ് സെറ്റിന്റെ ചാകര. മാക്സിമം കളക്ഷൻസ് കാണിച്ചു തരാം, ഓടിവാ.
ഹലോ, നമസ്കാരം. ഞാൻ RJ Anjali.
ഞാനിപ്പോ കോട്ടയത്താണേ. കൃത്യമായി പറഞ്ഞാൽ ബേക്കർ ജംഗ്ഷനിലെ ഡാഫോഡിൽസ്.
ഇത്ര അധികം കളക്ഷൻസ് ഉള്ള മറ്റൊരു ഷോപ്പ് ഉണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. തിരുവനന്തപുരത്ത് ഉണ്ടാകാൻ പോലും സാധ്യതയില്ല. പോകാം വീഡിയോയിലേക്ക്.
ചേച്ചി ഈ സ്റ്റോക്ക് എല്ലാം എടുത്ത് വെച്ചേക്കുന്നതല്ലേ? വേറെ കസ്റ്റമർ വരുമ്പോൾ എന്തോ കൊടുക്കും അവർക്കൂടെ? 3 പീസിൽ XXXL ഒക്കെ ഉണ്ട്. കുർത്തീസിൽ 52 വരെ ഉണ്ട്.
എന്റെ മുഖം കണ്ടോ മക്കളെ? ഇവിടുത്തെ ചുരിദാർ, കോട്ട് സെറ്റ്, അനാർക്കലി കളക്ഷൻ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയത് ആക്രാന്തമാണ്. ചില ഉടുപ്പുകൾ ഇടുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇതുപോലൊരു നമ്മളെ അടുത്തെങ്ങും നമ്മൾ കണ്ടിട്ടില്ലാന്ന്. എനിക്ക് അങ്ങനെ ഒരു തോന്നലായിരുന്നു കേട്ടോ. മൾമൽ കോട്ടൺ, സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലിലുള്ള അടിപൊളി ബ്രൈറ്റ് ചുരിദാർ അനാർക്കലി കോട്ട് സെറ്റുകളായിരുന്നു. ഇതിൽ പലതും ഞാൻ എടുത്തു. ഇനി വരാൻ പോകുന്ന വീഡിയോസിലൊക്കെ നിങ്ങൾക്കത് കാണാം. ഒരെണ്ണം എടുത്ത് നൈസായി തിരിഞ്ഞു പോകാമെന്ന് വിചാരിക്കുകയേ വേണ്ട. ആ തിരിയലിലായിരിക്കും അതിനേക്കാൾ മികച്ചൊരെണ്ണം നിങ്ങൾ കാണുന്നത്. പിന്നെ അതും ഇതും എടുക്കും എന്നെ പോലെ. വീടിന്റെ പർച്ചേസുമായി ബന്ധപ്പെട്ട് സത്യം പറഞ്ഞാൽ സാമ്പത്തിക ഞെരുക്കത്തിലായിരുന്നു. എന്നിട്ട് പോലും ഞാൻ ഒരുപാട് സാധനങ്ങൾ വാങ്ങി. എനിക്ക് എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് എന്ന് പറയുന്ന ചുരിദാറാ. അതും 2 പീസ് സെറ്റാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. എൻ്റെ ഒരുപാട് നല്ല ഓർമ്മകൾ ചുരിദാറുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ ആന്റിയുടെ വീട്ടിൽ നിന്നാണ് ഞാൻ പഠിച്ചതെന്ന്. എൻ്റെ കസിൻസൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കോളേജിലൊക്കെ ആയിരുന്നു. ഞാൻ പതിയെ കണ്ണ് ചിമ്മി ഒന്ന് ഉണർന്ന് വരുമ്പോഴേക്കും ചേച്ചിമാർ റെഡിയായി പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും കേട്ടോ. 90-ന്റെ അവസാനം 2000-ന്റെ തുടക്കം. നമ്മുടെ നായികമാരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. കളർഫുൾ ചുരിദാർ, കഴുത്തിനോട് ചേർന്ന് വിടർത്തിയിട്ട ദുപ്പട്ട, ഷോൾഡറിനൊപ്പം നിൽക്കുന്ന പനങ്കുല പോലെയുള്ള മുടി. ശാലിനി, ദിവ്യ ഉണ്ണി, ജോമോൾ ഓർമ്മ വന്നോ? എന്റെ ചേച്ചിമാരുടെ ഓർമ്മയും എന്റെ മനസ്സിൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ. നല്ലൊരു ചുരിദാറിട്ട് ഷോൾ വിടർത്തിയിട്ടാൽ പെർഫെക്റ്റ് ആണെന്നാണ് എന്റെ വിചാരം.
ഇതിപ്പോ ഇവിടെ തന്നെ തയ്പ്പിക്കുന്നതാണ്. ഇവിടെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്, അത് ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നെക്ക് പാറ്റേണിന്റെ ഫിനിഷിംഗ് കണ്ടോ? അങ്ങനെ നമുക്ക് കിട്ടാത്തൊരു കളറും ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഈ സെയിമിന്റെ ബ്ലാക്ക് എടുത്തു.
ഇത്രയും കൂമ്പാരത്തിൽ നിന്ന് കുറേ സാധനങ്ങൾ സെലക്ട് ചെയ്തു. അന്നേരം വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നല്ല നല്ല കളക്ഷൻസ് ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ.
ഇവരുടെ സ്റ്റിച്ചിങ് യൂണിറ്റിൽ ഉണ്ടാക്കിയെടുത്ത ഓൺ പ്രോഡക്ട്സ് ഉണ്ട്, അത് വേറെ ലെവലാണ്. ഇവർ കൊടുക്കുന്ന നെക്ക് പാറ്റേൺ, ഡിസൈനിങ്ങിലുള്ള ചിന്ത, അതുപോലെ തന്നെ ഫിറ്റിംഗ് എല്ലാം അടിപൊളി. സ്റ്റിച്ചിങ്ങിലൊരു കോൺഫിഡൻസ് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ അളവും കൂടി കൊടുത്തിട്ടാണ് അവിടെ നിന്നും ഇറങ്ങിയത്. ചുരിദാർ ഇടണം എന്ന് തോന്നിയാൽ ചേച്ചിയെ വിളിച്ചൊന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഏത് മെറ്റീരിയൽ കണ്ണും പൂട്ടി എടുത്താലും പെർഫെക്റ്റ് ഓക്കെയാണ്. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഓൺലൈൻ പർച്ചേസുകൾ പോസിബിൾ ആണ്. സ്റ്റിച്ച് ചെയ്ത് കൃത്യമായി അവർ ഡെലിവറി ചെയ്യുകയും ചെയ്യും. ഇതാണ് നമ്മുടെ മഞ്ജു ചേച്ചി കേട്ടോ, ഷോപ്പിന്റെ ഓണർ. ഞാൻ നല്ലതുപോലെ സംസാരിപ്പിക്കാനൊക്കെ ഒന്ന് ട്രൈ ചെയ്തിരുന്നു, ഒരു രക്ഷയില്ല. ചേച്ചി നാണക്കാരിയാണ്, ഒന്നും പറഞ്ഞില്ല. എന്താണെങ്കിലും എന്നെ ഫോൺ വിളിച്ചു ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ചേച്ചി ഇത് എവിടെ നിന്നൊക്കെ തപ്പിപ്പിടിച്ച് കൊണ്ടുവരുന്നു എന്നെനിക്ക് തോന്നിപ്പോയി. ഹാൻഡ് പിക്ഡ് കളക്ഷൻ ആണെന്ന് പലരും പറയും, പക്ഷേ കളക്ഷൻ കാണുമ്പോൾ നമുക്കത് തോന്നണം അല്ലേ? ഇവിടെ വന്നാൽ അത് തോന്നും. ചേച്ചിയും വളരെ ഭംഗിയായി എലഗന്റ്ലി ചുരിദാർ ക്യാരി ചെയ്യുന്ന ആളാണ്. എത്ര ഭംഗിയായിട്ടാ തയ്പ്പിച്ചിട്ടിരുന്നേ കണ്ടില്ലേ? ടസറിന്റെ, സിൽക്കിന്റെ, മൊഡാൽ സിൽക്കിന്റെ, അങ്ങനെ എല്ലാ മെറ്റീരിയൽസും ഈ ലോകത്തിന്റെ കുടക്കീഴിൽ എന്തെല്ലാം മെറ്റീരിയൽസ് ഉണ്ടോ അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ചേച്ചി ഇത് സൂപ്പർ കളക്ഷൻ ആണല്ലോ എന്ന് നമ്മൾ പറയുമ്പോൾ ചേച്ചി പറയും, അയ്യോ ഇതൊന്നും അല്ല, ഞാൻ വേറൊരു സെറ്റ് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അടുത്ത സെറ്റ് എടുക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും അതിനേക്കാൾ ഇതല്ലേ നല്ലതെന്ന്. അതൊരു നിരന്തരമായൊരു ചിന്തയായി കൊണ്ടേയിരിക്കും കേട്ടോ. ഒരെണ്ണം ഒരുപാട് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അതിനേക്കാൾ ഭംഗിയുള്ള മറ്റൊരെണ്ണം കാണുന്നത്. പിന്നെ കൺഫ്യൂഷൻ. ഒരു കല്യാണത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, വെഡിങ് റിസപ്ഷന് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസും അവൈലബിൾ ആണ്. പിന്നെ കാഷ്വൽ വെയറും ഉണ്ട് കേട്ടോ. റെഗുലറായി നമുക്ക് ഓഫീസ് ഗോയിങ് ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള റെഗുലർ കളക്ഷനും ഉണ്ട്. അങ്ങനെ പല തരത്തിലുള്ള മെറ്റീരിയൽ, പല ഒക്കേഷനിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ചുരിദാറിന്റെ കളക്ഷനാണ്. കോട്ടയംകാരുടെ സ്പെഷ്യൽ ചിക്കൻ കാരി കളക്ഷൻ നിങ്ങൾ കണ്ടോ? പുറത്ത് മാത്രമല്ല അകത്തും ചിക്കൻ കാരി ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആണ്. ബനാറസി മെറ്റീരിയലിലെ ചുരിദാർ പീസ് കണ്ടോ? കുറച്ച് മുമ്പ് നമ്മൾ കണ്ടത് മഹേശ്വരി സിൽക്കാണ്. എനിക്ക് നല്ല ചുരിദാർ മെറ്റീരിയൽ കാണുമ്പോൾ അലൈപ്പായത് സിനിമ ഓർമ്മ വരും, ശാലിനിയെ ഓർമ്മ വരും, ആ ഇങ്ങനെ പിരിച്ചിട്ട മുടി ഓർമ്മ വരും. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ഓർമ്മ വരാറുണ്ടോ? എടാ, ചുരിദാർ മെറ്റീരിയലിനോട് അങ്ങേ അറ്റം പ്രേമമുണ്ടെങ്കിൽ ഇതുവഴി പോകുമ്പോൾ ഉറപ്പായും ഡാഫോഡിൽസ് വിസിറ്റ് ചെയ്യണം. ഇവിടുത്തെ കളക്ഷൻ ഒന്ന് കണ്ടിട്ടെങ്കിലും പോകണം. മറന്നു പോകണ്ട, കോട്ടയം ബേക്കർ ജംഗ്ഷനിലെ ഡാഫോഡിൽസ് ഒരുപാട് വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. പലർക്കും അറിയാം, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. പക്ഷേ എന്നാലും ഞാനൊരു നല്ല കാര്യം കാണുമ്പോൾ നിങ്ങൾക്കും പറഞ്ഞു തരണ്ടേ? പാല് കാച്ചിന് ഒരു ദിവസം മാത്രമായിരുന്നു ബാക്കി. നേരെ ലുലുലു പോയി കുറച്ചധികം സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് വീട്ടിലേക്കുള്ള ഓട്ടത്തിലാണ്. പേര് മറക്കല്ലേ, ഡാഫോഡിൽസ്.